പഴയ ഷർട്ടുകൾ ഒന്നെങ്കിൽ നമ്മൾ തലങ്ങണയ്ക്കകത്ത് കുത്തിക്കയറ്റും, ഇല്ലെങ്കിൽ നമ്മൾ കത്തിച്ച് കളയും, അതും അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലാതെ വെറുതെ ഇട്ടേക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പഴയ shirt ഉപയോഗിച്ചിട്ട് നമുക്കൊരു കുട്ടി കുപ്പായം മേക്ക് ഓവർ ചെയ്തെടുത്താലോ? അപ്പോൾ പെമ്മക്കളൊക്കെ ഉള്ള അമ്മമാർക്ക് ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവും. പെട്ടെന്ന് നമുക്കൊരു ഇരുപത് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് സംഭവം തയ്ച്ചെടുത്തിട്ട് അടിപൊളിയാക്കി എടുക്കാം. അതും ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞത് കൈത്തയ്യലായതുകൊണ്ടാണ് കേട്ടോ. മെഷീനിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ പോലും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ shirt ദേ ഇതേപോലെ തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ കുട്ടിക്കുറുമ്പിൻ്റെ ഒരു അളവുടുപ്പ് വെക്കുക. ശേഷം ദേ ഇതേപോലെ ഔട്ടർ ലൈൻ വരച്ചെടുക്കുക. പിന്നീട് നമ്മുടെ ആ ഒരു ഔട്ടർ ലൈന് ദേ ഇതേപോലെ കൈത്തയ്യൽ ഉപയോഗിച്ചിട്ട് തയ്ച്ചെടുക്കുക. മെഷീൻ ഇല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് തയ്ക്കാൻ അറിയില്ലല്ലോ, എൻ്റെ കുഞ്ഞിനൊരു ഉടുപ്പ് ചെയ്യാമല്ലോ എന്നൊക്കെ ഒരു ആഗ്രഹത്തിലിരിക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ചെയ്തോളൂ. അതിന് ശേഷം നമുക്ക് ഔട്ടർ ലൈൻ വരച്ചതിന് ശേഷം നമുക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്ന് നമ്മൾ താഴോട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടെ മടക്കി തയ്ച്ചതിന് ശേഷം നമ്മുടെ ഫൈനൽ ലുക്ക് സെറ്റായിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പക്ഷെ നമ്മുടെ കുട്ടിയാശാന് പെണ്ണായിട്ട് ഒരുങ്ങിയത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. മുടിയൊക്കെ കെട്ടി വെക്കുമ്പോഴേ ആൾക്ക് ഭയങ്കര നാണമാണ്. ഒരു ഫോട്ടോ എടുക്കാൻ മേടിച്ചതിന് ദേ ഇതേപോലെ കുനിഞ്ഞിരിക്കുകയാണ് വരാതെ. അവസാനം നമ്മൾ എങ്ങനെയൊക്കെയോ ഒരു ഫോട്ടോയൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലൊരു വള്ളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി സംഭവമായേനെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.